ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ എങ്ങനെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം എന്നുള്ളത് വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മതി ഈ ബ്രൈറ്റനിങ് ഓയിൽ തയ്യാറാക്കാൻ. ഇത് സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ വെയിലൊക്കെ കൊണ്ടിട്ടുള്ള ടാനും കാര്യങ്ങളും എല്ലാം മാറിക്കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. രണ്ട് ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ബീട്രൂട്ടും ഒരു ചെറിയ ബീട്രൂട്ടും. ചെറിയ ബീട്രൂട്ടാണെന്ന് വെച്ചാൽ മൂന്നെണ്ണം എടുക്കാം. അതുപോലെ തന്നെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത്രയും വലുപ്പമുള്ള മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നാല് ലെമൺ, ലെമൺ ഇല്ലെങ്കിൽ നമുക്കൊരു രണ്ട് ഓറഞ്ച് വേണം. ഇനി ഇതിലേക്ക് നാനൂറ്റമ്പത് എം എൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വീട്ടിൽ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇത് നാനൂറ് എം എൽ ആണ്. ബാക്കി ഒരു അമ്പത് എം എൽ എൻ്റെ കയ്യിൽ വേറെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും എല്ലാം തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഇനി ബ്രൈറ്റനിങ് ഓയിലോ അതുപോലെ തന്നെ ക്രീമോ ഒന്നും പുറത്തുനിന്ന് മേടിക്കണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പുറത്തുനിന്ന് മേടിക്കണതിൽ എന്തായാലും കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്തു ഞാൻ. ഇനി ലെമൺ ഒന്ന് മാറ്റി വെച്ചോട്ടോ. ലെമണിൻ്റെ തൊലി ഒന്ന് ചീവിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വൈറ്റ് സ്കിന്ന് പെടാതെ ചീവിയെടുക്കാം. അപ്പം നാല് ലെമണിൻ്റെ തൊലിയും ഞാൻ ഇതുപോലെ ചീവിയെടുത്തിട്ടുണ്ട്. വൈറ്റ് സ്കിന്ന് പെടരുത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഇതുപോലെ ചീവിന്ന് എടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യണേ.
അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും രണ്ടും ഞാൻ ചീവിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ വെളിച്ചെണ്ണ കാച്ചുന്നത് ആ പാത്രം എടുക്കുക. അപ്പോൾ ഞാൻ നല്ല കട്ടി ചുവട് കട്ടിയുള്ള നല്ല ഇരുമ്പിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് ചുവട് കട്ടിയുള്ള പാത്രം എന്ന് വെച്ചാൽ അതെടുക്കാം. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ യൂസ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ബദാം ഓയിൽ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ആ ഓയിലിലേക്ക് ഞാൻ ആദ്യം തന്നെ ലെമണിൻ്റെ തൊലി ചീവി ചെയ്ത് ഇട്ടുകൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടിയിട്ടുള്ള മിക്സും കൂടി ഇട്ടുകൊടുത്തു. ഇനിയിപ്പോൾ ഇതെല്ലാം ഈ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ലെമണിൻ്റെ തൊലിക്ക് പകരം ഓറഞ്ചിൻ്റെ തൊലി വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഇനി വെളിച്ചെണ്ണയിലെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി നല്ലോണം ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ്. നല്ലോണം ഒന്ന് കുത്തി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് കാണുമ്പോൾ എണ്ണ ഒന്നും മേലേക്ക് വന്നിട്ടുണ്ടാവില്ല, അത് കുഴപ്പമില്ല. ഇനി ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതിവിടെ എണ്ണ കാച്ചാണ്. നൈറ്റ് കിടക്കണേക്കാട്ടി മുമ്പ് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തിട്ട് ഈ എണ്ണയിൽ ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ എണ്ണ കാച്ചാം. അപ്പം ഞാനതിന് നിന്നിട്ടില്ല, ഒരു രണ്ട് മണിക്കൂറോളമാണ് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കാം. പിന്നെ നല്ലോണം തളൊക്കെ വന്നതിന് ശേഷം പിന്നെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം അത് കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഒന്ന് വേവണ ആ ടൈമുണ്ടല്ലോ, ആ ടൈം ആകുമ്പോഴാണ് നല്ലോണം ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇതേ നമ്മളെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇളക്കി കൊടുക്കാതിരിക്കരുത്. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഓയിലിൻ്റെ പാകം മനസ്സിലാവാൻ വേണ്ടിയിട്ട്, ഓയിൽ എങ്ങനെ ഇത് റെഡിയായി എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റിൻ്റെ ഒക്കെ ഒന്ന് കളറ് മാറി വരും. ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മളെ ലെമണിൻ്റെ തൊലി, അതിൻ്റെ ഒക്കെ കളറ് നല്ല രീതിക്ക് തന്നെ മാറി വരും. അപ്പം അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇത് സെറ്റായി വരുമ്പോൾ നമ്മളത് കാച്ചണ ആ മണം ഭയങ്കരമായിട്ട് വീട് മൊത്തം ഉണ്ടാവും ഇതിൻ്റെ മണം, അത്രയും മണമായിരിക്കും. അപ്പോൾ ഈ കയ്യിലുണ്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ, ഇതിപ്പോൾ സെറ്റായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളത് സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ടാവും. ഡ്രൈ ആയിന്ന് കണ്ടാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം എൻ്റെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം അതിൽ ചൂട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടിവശം കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഓയിൽ ഇതേ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓയിൽ ലാസ്റ്റ് വരുമ്പോൾ ഇതിൻ്റെ ഇത് കരിയരുത് കേട്ടോ, ബീട്രൂട്ടും ക്യാരറ്റും ഒന്നും കരിയരുത്, അത് ശ്രദ്ധിക്കണം. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലിൻ്റെ ഗുണം പോവും. ഇപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ആണ് അരിച്ചെടുക്കുന്നത്. കോട്ടൺ ഷാളിൻ്റെ ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ കോട്ടൻ്റെ തുണി വെച്ചിട്ട് അരിച്ചെടുക്കുക. അതിലേക്ക് എല്ലാ ഓയിലും ഓയിലും ആ ചണ്ടിയും ഒക്കെ കൂടിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓയിലിൻ്റെ കളറ് നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ, നല്ല അടിപൊളി കളറാണ്. ബീട്രൂട്ടിൻ്റെ കളറൊന്നല്ല കേട്ടോ, ബീട്രൂട്ടിൻ്റെ കളറ് നമുക്ക് തോന്നിയില്ല. ഇപ്പോൾ പാത്രത്തിലെ അടിയിലേക്ക് അത്യാവശ്യം ഓയിലൊക്കെ വന്നു. അതിന് ശേഷം ഞാൻ ഈ ഷാളിൻ്റെ ഒരു കരഭാഗം കീറിയിട്ട് അതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കെട്ടിക്കൊടുത്തതിന് ശേഷം ഇനി ബാക്കിയുള്ള ഓയിലും എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഞാൻ ഇപ്പം ഇതിൽ കാണിച്ചു തരാം. ഇത് ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഈ കെട്ടി വെച്ചിട്ടുള്ള കിഴില്ലേ ഇതിലേക്ക് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി എക്സസ് ആയിട്ടുള്ള ഓയിലുകളൊക്കെ ഇതിൽ വന്ന് കിടക്കും കേട്ടോ. അങ്ങനെ ഇതേ ബാക്കിയുള്ള ഓയിലും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ കിഴിയില്ലേ, ആ കിഴി ഒന്ന് ഞാൻ കൈ വെച്ചിട്ടൊന്ന് അമർത്തി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ പോരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഒറ്റ ഓയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ദേ ഇത്രയും ഓയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഇല്ലേ, ഒരു ടാബ്ലറ്റ് എടുക്കാം. എന്നിട്ട് അതൊന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. ഫേസിലും നമ്മുടെ ശരീരത്തിലെല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ചെറിയ കുട്ടികൾക്കടക്കം ഇത് അപ്ലൈ ചെയ്യാം. രണ്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ മക്കൾക്കും ഇത് യൂസ് ചെയ്യാം, വലിയവർക്കും ഉപയോഗിക്കാം. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മളെ ഫേസിലുള്ളതും അതുപോലെ ശരീരത്തിലുള്ള എല്ലാ കറുപ്പ് കളറും എല്ലാം മാറി സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കുളിക്കിനെക്കാട്ടിയും അരമണിക്കൂർ മുൻപ് യൂസ് ചെയ്യാം. സ്കിന്നിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമ്മളെ സ്കിന്നിലൊക്കെ ഒന്ന് പിടിക്കും. കുളിക്കുമ്പോൾ സോപ്പ് യൂസ് ചെയ്യാതെ എന്തെങ്കിലും കടലമാവോ അതുപോലെ തന്നെ പയറുപൊടിയോ അങ്ങനെ എന്തെങ്കിലും പൊടിയിട്ടിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സോപ്പ് ഉപയോഗിക്കണം എന്ന് നിർബന്ധമുള്ളവർ ബേബി സോപ്പ് യൂസ് ചെയ്യാം.
ഇത് നല്ല റിസൾട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Skin care ചെയ്യുന്നവർ എല്ലാവരും ഈ ഓയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നൂറ് ശതമാനം റിസൾട്ട് ഉള്ളതാണ്. പിന്നെ ഈ ഓയിലിൽ വേണമെങ്കിൽ ഈ ഓയിൽ കാച്ചുന്ന സമയത്ത് ആവശ്യമുള്ളവരാണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. മഞ്ഞൾ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എണ്ണയ്ക്ക് മഞ്ഞ കളർ ഉണ്ടാവും, നല്ല മഞ്ഞ കളർ ഉണ്ടാവും. അപ്പം അത് നമ്മൾ ശരീരത്തിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖത്തൊക്കെ നല്ലോണം മഞ്ഞ കളർ ഇങ്ങനെ എടുത്ത് കാണിക്കും. മുഖത്തിങ്ങനെ എണ്ണ അപ്ലൈ ചെയ്ത സമയത്തായിരിക്കും വീട്ടിൽ ഗസ്റ്റൊക്കെ വരിക. അപ്പോൾ പിന്നെ നമുക്ക് അവരെ ഫേസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ മഞ്ഞ കളർ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഈ മഞ്ഞൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞ കളറേ ഉണ്ടാവില്ല. പക്ഷെ ഓയിലിന് നമുക്ക് ഗുണത്തിന് ഒരു കുറവില്ല കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓയിൽ തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയവർക്ക് കിട്ടണേക്കാട്ടിയും പെട്ടെന്ന് തന്നെ അവർക്ക് റിസൾട്ട് കാണിക്കും കേട്ടോ. നമുക്കിപ്പോൾ ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലാണ് നല്ല ഡാർക്കൊക്കെ ഫേസിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ലോണം ഒന്ന് കുറയുള്ളൂ. കുട്ടികൾക്ക് എന്ന് വെച്ചാൽ ഒരാഴ്ച തേക്കുമ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ കാണിക്കും. അവരുടെ സ്കിന്നും നമ്മളെ സ്കിന്നിനെക്കാട്ടിയും ഒരുപാട് സ്മൂത്തായിട്ടുള്ള സ്കിന്നല്ലേ, അതുകൊണ്ട് അവരെ സ്കിന്നിൽ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണിക്കും. എണ്ണ കാച്ചുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോവരുത്. ബീട്രൂട്ടും ക്യാരറ്റും ലെമണൊന്നും കരിഞ്ഞു പോവരുത്. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണയുടെ ഗുണം ഒട്ടും കിട്ടില്ല, എണ്ണയുടെ കളറൊക്കെ മാറും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട അതുപോലെ തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ വരുന്നത് വരെയും ബായ്. Thanks for watching.